നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കണ്ണൂർ ഇരിട്ടിയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന രണ്ട് ആനക്കൊമ്പുകളുമായി ചാലക്കുടി സ്വദേശികളായ രണ്ട് പേർ വനം വകുപ്പിന്റെ പിടിയിൽ. ഇരിഞ്ഞാലക്കുടയിൽ ലോറി കടന്നുപോയപ്പോൾ പൊട്ടിയ കേബിൾ വയറുകളിൽ കുടുങ്ങി ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. ചൊവ്വൂരിൽ സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികൾക്ക് നൽകിയിട്ടുള്ള ഇരുപത്തിയഞ്ച് പൂക്കളുടെ പേരിൽ നിന്നും ദേശീയ പുഷ്പമായ താമരയെ ഒഴിവാക്കി. വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് കൊടിയേറി. വിശദമായ വാർത്തയിലേക്ക്. കണ്ണൂർ ഇരിട്ടിയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന രണ്ട് ആനക്കൊമ്പുകളുമായി ചാലക്കുടി സ്വദേശികളായ രണ്ട് പേർ വനം വകുപ്പിന്റെ പിടിയിൽ. ചാലക്കുടി മാരാങ്കോട് സ്വദേശികളായ ജിബിൻ, ലിബിൻ എന്നിവരാണ് വനം ഇന്റലിജൻസിന്റെ പിടിയിലായത്. ആനക്കൊമ്പ് കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് കൈ സ്വദേശി തട്ടകം ഡേവിസ്, കണ്ണൂർ ഇരട്ടി സ്വദേശി റെജി, ചാലക്കുടി സ്വദേശി ജ്യോതിഷ് എന്നിവർ സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. തൃശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിന്റെ സമീപത്തു നിന്നാണ് പ്രതികളെ വനംവകുപ്പ് ഇന്റലിജൻസ് പിടികൂടിയത്. തുടർ നടപടികൾക്കായി മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രതികളെ കൈമാറി. ഇപ്പോൾ മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിൽ Pattikkad range officer Praji A C, deputy range forest officer Shajahan M എന്നിവരുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചുവരുന്നു. ഇരിഞ്ഞാലക്കുടയിൽ ലോറി കടന്നുപോയപ്പോൾ പൊട്ടിയ കേബിൾ വയറുകളിൽ കുടുങ്ങി ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. ഇരിങ്ങാലക്കുട മൂന്നുപീടിക റൂട്ടിൽ കെ എസ് കമ്പനിക്ക് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയാണ് അപകടമുണ്ടായത്. ലോറിയിൽ ക്രെയിൻ ഘടിപ്പിച്ച വാഹനമാണ് ഇതുവഴി കടന്നുപോയത്. റോഡിലെ നിരവധി കേബിൾ വയറുകൾ പൊട്ടിക്കാൻ ഇടയായിരുന്നു. ഇതുവഴി പിന്നീട് വന്ന രാപ്പാൾ പള്ളം സ്വദേശിയായ അബിൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരനാണ് അപകടമുണ്ടായത്. അബിന്റെ ബൈക്കിൽ കേബിളുകൾ ചുറ്റി റോഡിൽ വീഴുകയായിരുന്നു. യുവാവിനെ ഗുരുതര പരിക്കുകളോടെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കേബിളുകൾ പൊട്ടിച്ചിട്ടും യാത്ര തുടർന്ന ലോറി പിന്നീട് നാട്ടുകാർ ചേർന്ന് തടഞ്ഞു. ഇരിങ്ങാലക്കുട പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് മാപ്രാണത്ത് സമാനമായ രീതിയിൽ ഡെലിവറി ജോലി ചെയ്യുന്ന മാരത്തോൺ ഓട്ടക്കാരനായ പൊറത്തിശ്ശേരി സ്വദേശിക്ക് വഴിയിൽ പൊട്ടിവീണ കേബിൾ ബൈക്കിൽ ചുറ്റി അപകടം സംഭവിച്ചത്.
ചൊവ്വൂരിൽ സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. ബുധനാഴ്ച വൈകിട്ട് നാലരയോടെയാണ് അപകടമുണ്ടായത്. ചൊവ്വൂർ കപ്പേളയ്ക്ക് സമീപത്ത് വെച്ച് മുന്നിലുണ്ടായിരുന്ന ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് എതിരെ വന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന ചീനിക്കാസ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ ബൈക്ക് യാത്രികനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികൾക്ക് നൽകിയിട്ടുള്ള ഇരുപത്തിയഞ്ച് പൂക്കളുടെ പേരിൽ നിന്നും ദേശീയ പുഷ്പമായ താമരയെ ഒഴിവാക്കിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്. ഇരുപത്തിയഞ്ച് പൂക്കളുടെ പട്ടിക തയ്യാറാക്കിയിട്ടും അതിൽ താമര ഉൾപ്പെടുത്താത്തത് വിവാദം ഭയന്നാണെന്ന സംഘാടക സമിതിയുടെ വിശദീകരണം സാംസ്കാരിക കേരളത്തിന് ഒട്ടും ചേർന്നതല്ല. കലയും സംസ്കാരവും ആഘോഷിക്കുന്ന വേദികളിൽ പോലും ഇത്തരം രാഷ്ട്രീയ വിദ്വേഷം കലർത്തുന്നത് വരും തലമുറയ്ക്ക് നൽകുന്ന തെറ്റായ സന്ദേശമാണ്. സാംസ്കാരിക ബോധവും വിവേചന ശക്തിയും വേണ്ട അധികാരികൾ തന്നെ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് അത്യന്തം അപകടകരമാണ്. വിദ്യാരംഗം മാസികയുടെ ലോഗോയിൽ നിന്ന് താമര നീക്കം ചെയ്തത് മുതൽ ആരംഭിച്ച നീക്കങ്ങൾ എതിർക്കപ്പെടുക തന്നെ ചെയ്യും. ഇത്തരം നീക്കങ്ങളിൽ നിന്ന് അധികൃതർ പിന്തിരിയണം. ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നുവെന്ന് ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂര മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ഡോക്ടർ ടി എസ് വിജയൻ കാരുമാത്ര കൊടിയേറ്റി. മേൽശാന്തി സി എൻ വത്സൻ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികളായ K V Suresh, V C Pramod, M G Anandan, C K Anandakumar, K B Sivanandan തുടങ്ങിയവരും ഭരണസമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ജനുവരി പതിനാലിനാണ് പൂരം. കൊടിയേറ്റം മുതൽ ഉത്സവ ദിവസം ഉൾപ്പെടെ ക്ഷേത്രത്തിൽ വിവിധ താന്ത്രിക ചടങ്ങുകൾ നടക്കും. ഇരുപത് പൂരസെറ്റ് കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ ദിവസവും കലാപരിപാടികൾ അരങ്ങേറും. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ, പവന് ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കണ്ണൂർ ഇരിട്ടിയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന രണ്ട് ആനക്കൊമ്പുകളുമായി ചാലക്കുടി സ്വദേശികളായ രണ്ട് പേർ വനം വകുപ്പിന്റെ പിടിയിൽ. ഇരിഞ്ഞാലക്കുടയിൽ ലോറി കടന്നുപോയപ്പോൾ പൊട്ടിയ കേബിൾ വയറുകളിൽ കുടുങ്ങി ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. ചൊവ്വൂരിൽ സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികൾക്ക് നൽകിയിട്ടുള്ള ഇരുപത്തിയഞ്ച് പൂക്കളുടെ പേരിൽ നിന്നും ദേശീയ പുഷ്പമായ താമരയെ ഒഴിവാക്കി. വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് കൊടിയേറി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.